സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞ നമ്മളെ എൻ്റെ പിങ്കുട്ടി വന്നിട്ടിന് ശേഷമാണ് വീഡിയോസിന് കുറച്ച് വ്യൂസ് കൂടുന്നത് അല്ലേ? എൻ്റെ പിങ്കുൻ്റെ ലക്കി ചാം ഗേളാണ്.
സാധനം വാങ്ങില്ല.
ഒരു നേരം അച്ഛല്ലാതെ ഇരുന്നപ്പോ എന്നാ ഉണ്ടായി?
എന്ത്? ആ.
പെട്ടില്ലേ?
എല്ലാ ദിവസവും ഇങ്ങനെ ഓട്ടോറിക്ഷയിലൊന്ന് കരുതണ്ട ചേച്ചി. ഇത് നാളെ വന്നിട്ടല്ലേ.
എത്ര നായ്ക്കളാന്നറിയോ? എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മളൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. രാവിലെ തൊട്ടിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചും കൊണ്ടൊരു വ്ളോഗ് ചെയ്യണമെന്നാണ് കരുതിയത്. പക്ഷേ നമുക്ക് ഇടയിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത് നിർത്തേണ്ടി വന്നു. ഇന്നിപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മൾ വ്ളോഗിലൂടെ കാണിക്കുന്നത്, നമ്മുടെ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ വ്ളോഗിൽ ഒരു കുഞ്ഞി സങ്കടം ആണ് ഷെയർ ചെയ്യാനുള്ളത്. കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഒന്ന് ഓക്കെ ആയിട്ടാണ് പറയണത്. എന്നാലും നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാവരും നമ്മളെ ഫാമിലിയിലുള്ളവരെ അറിയിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ടിപ്പോൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലത്തെ എല്ലാവരും ചിലവർ പറയും ഈ അസുഖമുള്ളതും വയ്യാത്തതൊക്കെ പറഞ്ഞ് വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊന്നും അല്ല. അതിപ്പോൾ ഏട്ടന് സംഭവം എന്താണെന്ന് എപ്പോഴും പറഞ്ഞില്ല അല്ലേ. രമേശേട്ടനൊരു ഒരു accident, ഒരു അപകടം ഉണ്ടായിട്ടോ. എന്താ വെച്ചാൽ ഏട്ടൻ ടൈലിറക്കാൻ പോയതാണ് ഒരു വീട്ടിലേക്ക്. ടൈലിറക്കാൻ പോയപ്പോൾ രണ്ട് പെട്ടി ടൈലാണ് നിലത്തേക്ക് വീണു. നിലത്തേക്ക് വീണപ്പോൾ മൂപ്പര് കാലും കൊണ്ടവിടെ തടഞ്ഞു. തടഞ്ഞേക്ക് നമ്മുടെ പാദത്തിൻ്റെ അവിടെ അല്ല, ഞാൻ വീഡിയോയിൽ കാണിക്കാം, അതിൻ്റെ കാലിൻ്റെ ആ ഒരു മുട്ടിൻ്റെ കീഴ്പ്പെട്ടുള്ളൊരു ഭാഗത്ത് ടൈല് വീണ് മുറിഞ്ഞിട്ട് ഒമ്പത് സ്റ്റിച്ചുണ്ട്. എന്തോ ഒരു ദൈവത്തിൻ്റെ പുണ്യം കൊണ്ട് ഞരമ്പിനോ എല്ലിനോ ഒന്നും ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മഹാഭാഗ്യം. നമ്മളൊക്കെ ശരിക്ക് ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ആദ്യം ദൈവത്തിനോട് ഒരുവിധം എല്ലാവരും എന്താ പറയുക, ദൈവമേ ഞങ്ങൾക്ക് ഇങ്ങനെ വന്നൂലോ, ഞങ്ങൾക്ക് ഇങ്ങനെ തന്നൂലോ, എന്തിനാ ഞങ്ങളെങ്ങനെ പരീക്ഷിക്കണേന്നല്ല ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് നന്ദിയാണ് പറഞ്ഞത്, ഇത്രയല്ലേ ആയുള്ളൂ എന്നുള്ള ഒരു ഇതിൽ. എന്താ വെച്ചാൽ ടൈൽസൊക്കെ നല്ല മൂർച്ചയാവൂലേ. പിന്നെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, കാലിൻ്റെ കാലിന്മേൽ ടൈല് കൊണ്ടിട്ട് ഞരമ്പ് മുറിഞ്ഞിട്ട് ഞരമ്പ് മേലേക്ക് കയറി, പിന്നെ അത് ഇറക്കാൻ വേണ്ടിയിട്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു എന്ന്. എന്തോ ഒരു ഭഗവാന്റെ പുണ്യം കൊണ്ട് ഞരമ്പിനോ അല്ലെങ്കിൽ എല്ലിനോ ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് അതൊരു മഹാഭാഗ്യമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കുറച്ച് ദിവസം പണിക്ക് പോകാൻ പറ്റില്ല, നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരിയും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്നാലും പത്ത് ദിവസം കഴിഞ്ഞ് നമുക്ക് പണിക്ക് പോകാമെന്നൊന്ന് പ്രതീക്ഷിക്കാം അല്ലേ. നമ്മളെയൊക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാരെ വീട്ടിലൊക്കെ നമ്മളെ വീട്ടിലേക്ക് അരി കൊണ്ടുവരുന്ന ആൾക്ക് എന്തെങ്കിലും വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, അങ്ങനത്തെ അവസ്ഥയിലുള്ളവരാണ്. അപ്പോൾ സർവേശ്വരൻ സഹായിച്ചിട്ട് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ തീർന്ന് കിട്ടി. അപ്പോൾ എപ്പോഴത്തെയും പോലെ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ പറയണ കൂട്ടത്തിൽ നിങ്ങളടുത്ത് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാണ്ട് വ്യൂസ് കൂടാനോ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനൊന്നും പറഞ്ഞതല്ല. ഇന്നത്തെ നമ്മുടെ day in my life video ചെയ്യുമ്പോൾ ഏട്ടൻ്റെ കാലൊക്കെ കാണുമല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ഒരു ഭാഗത്ത് ഇത്തിരി നേരം അടങ്ങിയിരിക്കാത്തൊരു മനുഷ്യനാണ് ഇങ്ങനെ ഇരുന്നും കിടന്നും ഉരുണ്ടും ഒക്കെ നേരെ അന്തിയും പകലും ആക്കി എടുക്കണ കേട്ടോ. വേറെ എന്താ ചെയ്യാൻ പറ്റുക, ഓരോരോ അവസ്ഥകളല്ലേ അല്ലേ. ആ ഏട്ടന് ആകെ മടുക്കാൻ തുടങ്ങിയിരുന്നു. ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഓർക്കൂത്രേ, ഇത്രയും നേരം ഒന്ന് ഇരുന്നാൽ മതി, ഇത്രയും നേരം ഒന്ന് കിടന്നാൽ മതി, എനിക്കൊരു പണിയും തിരക്കും അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരേ കിടപ്പും ഇരിപ്പും ഒക്കെ ആയപ്പോഴേ മടുത്തു എന്ന് പറയും കേട്ടോ. കുറേ നേരം ടി വിയിൽ നോക്കി ഗെയിമൊക്കെ കളിക്കും, ടി വി കാണും, പിന്നെ ഫോണിൽ നോക്കും, എന്നാലും സമയം പോണില്ല കേട്ടോ. ഇപ്പോഴാണേ ഉറക്കവും വരുന്നില്ല എന്നാ പറയണത്. രാവിലെ എണീറ്റ ഉടനെ വെറും വയറ്റിലൊരു ഗുളിക ഉണ്ട്, എന്ന് വെച്ചാൽ ഗ്യാസിനുള്ളത്. അപ്പൊ അത് കുടിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഗുളികയൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ. ഗുളികയുടെ നേരം തെറ്റുമ്പോൾ ഇത്തിരി ഇത്തിരി കുഞ്ഞി വേദനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്രയും സ്റ്റിച്ച് ഉള്ളതല്ലേ, ഒൻപത് സ്റ്റിച്ച് ഉണ്ട്. അതും ഇത് അഴിച്ച് കെട്ടുമ്പോഴാണ് ഞാൻ കണ്ടേ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ. വീഡിയോയുടെ ഇടയിൽ കാണിക്കാം ആ രംഗങ്ങൾ. നല്ല ആഴമുള്ള മുറിയാണ്, ചെറിയ മുറിയൊന്നും അല്ല. അപ്പോൾ അതിൻ്റെതായ വേദനയൊക്കെ ഉണ്ടാവും. പക്ഷെ ഏട്ടൻ എങ്ങനെയാ വെച്ചാൽ ഒരു പരിധി വരെയൊക്കെ നല്ല വേദന സഹിക്കും കേട്ടോ. ഏട്ടനിങ്ങനെ കാലിനാണ് വയ്യാത്തേലും ഞാൻ ഇടയ്ക്ക് ടിഫിനും ചോറൊക്കെ വാരി കൊടുക്കും കേട്ടോ. എന്നാൽ പിന്നെ എളുപ്പെളുപ്പമായിട്ട് കഴിഞ്ഞോളൂല്ലോ എന്ന് ഓർത്തിട്ടേ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആരേലും ഒക്കെ പെട്ടെന്ന് വരും. പിന്നെ ഏട്ടന് ഇഷ്ടമാണ് അങ്ങനെ വാരി കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇടയ്ക്ക് വാരി കൊടുക്കും. വയ്യാണ്ടിരിക്കുകയല്ലേ. അപ്പം എനിക്ക് അങ്ങനെയാ, എങ്ങനെയൊക്കെയാ നോക്കേണ്ടതെന്ന് അറിയൂല. അതിപ്പോൾ ഏട്ടനും ഉണ്ണികൾക്കും ഒരു കുഞ്ഞ് പനി വന്നാലും ശരി കഞ്ഞിയൊക്കെ കോരി കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരു കാണിച്ചു കൂട്ടലാണ് എനിക്ക്. അങ്ങനെയൊക്കെ ചെയ്താലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ കേട്ടോ. ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഭയങ്കര ഓവറായിട്ടൊക്കെ തോന്നും. ഞാൻ അങ്ങനെയാണ്, എനിക്ക് എന്നെ ഒരുപാട് കെയർ ചെയ്യണം, ഒരുപാട് പരിപാലിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ അതൊന്നും ഇവന്മാർ ചെയ്തില്ലെങ്കിലും തിരിച്ച് ഞാൻ അങ്ങോട്ട് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യും ഈ വക എല്ലാ കാര്യവും. ഇന്നിപ്പോൾ നമ്മൾ പിൻകുട്ടിയെ ഒന്ന് ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടന് ചക്കപ്പായസം കുടിക്കാനൊരു കൊതി. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാൻ തോന്നൂലേ. നമ്മളാണെങ്കിൽ ചക്ക വരട്ടി എടുത്ത് വെച്ചിട്ട് കുറേ ആയി. അപ്പോൾ എന്നാ ഇന്ന് ചക്കപ്പായസം ഉണ്ടാക്കാന്ന് ഓർത്ത് എൻ്റെ ആദ്യം എനിക്ക് തേങ്ങയൊക്കെ ചിരകി പിഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്തു തന്നു എൻ്റെ കുട്ടി കേട്ടോ. ഞാൻ ചോദിച്ചു, ഉണ്ണി അമ്മ കൂടാടാ, അതിനവ സമ്മതിച്ചില്ല. ഞാൻ എടുത്തു തരാം അമ്മ, പാ തേങ്ങാപ്പാലെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു, ബാക്കി പായസമൊക്കെ അമ്മ ഉണ്ടാക്കി ചൂടോടെ ഇങ്ങോട്ട് തന്നാൽ മതി എന്നാ പറഞ്ഞേ. ചിലപ്പോൾ ചിലപ്പോൾ എൻ്റെ ഉണ്ണിയുടെ സ്വഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ അടുത്ത് വലിച്ചെറിയാൻ തോന്നും കേട്ടോ. എന്നാൽ മറ്റു ചിലപ്പോഴോ അവൻ്റെ ഒരു കെയറിങ്ങും എന്നെ സഹായിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ദൈവമേ, എനിക്കിതുമാതിരി ഒരു പൊന്നും കട്ടയെ തന്നല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞും കൊണ്ടേയിരിക്കും. അല്ലെങ്കിലും ദൈവത്തോട് ഞാൻ പരാതിയൊന്നും പറയൂല കേട്ടോ. ഇത്തിരി ചകണത്തരമൊക്കെ ഉണ്ടെങ്കിലും എല്ലാ ജന്മവും എൻ്റെ മക്കളെ എനിക്ക് തന്നെ തന്നേക്കണേന്നാണ് എന്നും എൻ്റെ പ്രാർത്ഥന. ഈ ഒരു സമയത്ത് രാവിലത്തെ എൻ്റെ പുട്ടും കടലക്കറി, കടലക്കറിയായിരുന്നു, വെള്ളപ്പയറ് കറിയായിരുന്നു. അതെല്ലാം ആയി, അതെല്ലാം കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ചോറ് തിളപ്പിച്ച് തെർമോ കുക്കറിൽ വെച്ചിട്ടുണ്ട്. കറിയാണെങ്കിൽ ഇന്നലെ മോരൊഴിച്ച കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് ചൂടാക്കിയാൽ മതി. രാവിലെ ചൂതാമീൻ മേടിച്ച് നന്നാക്കി പെനച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത്രയും പണികളാട്ടോ ഒരുങ്ങിയിട്ടുള്ളേ. പ്രതീക്ഷിക്കാണ്ട് ഈ ഒരു സമയത്ത് എൻ്റെ വല്യമ്മ, ചേച്ചി, അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഏട്ടനെ കാണാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മുടെ വ്ളോഗ് എടുക്കൽ അവിടെ നിർത്തി ഞാൻ കേട്ടോ. അവർക്കൊക്കെ ഈ പറഞ്ഞ കൂട്ട് എന്നേക്കാളും മേലെയാണ് ഏട്ടനെ. ഏട്ടനെ വെച്ചാൽ ജീവനാ വല്യമ്മയ്ക്കൊക്കെ. വല്യമ്മയ്ക്ക് ഏട്ടനെ കണ്ടിട്ടേ സമാധാനമുള്ളൂന്നും പറഞ്ഞിട്ട് അവിടെയാണെങ്കിൽ പയ്യും തിരക്കൊക്കെ ഉള്ള അതെല്ലാം അവിടെ വെച്ച് ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പായസപ്പണി മാറ്റി വെച്ച് പെട്ടെന്ന് ഇന്നലെ വെച്ച കറിയൊക്കെ ചൂടാക്കി ചൂതാമീനൊക്കെ വറുത്ത്, പിന്നെ ഉപ്പേരി പപ്പടം അച്ചാർ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒക്കെ എൻ്റെ ആൾക്കാർ തന്നെയാണല്ലോ, എൻ്റെ അമ്മയും എൻ്റെ ചേച്ചി അനിയത്തിയൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ മതി, ഉള്ളത് വെച്ച് ഒപ്പിക്കാന്നോർത്ത് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പായസം കുടിച്ചിട്ട് പോയാൽ മതി, ഞാൻ എന്തായാലും തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനല്ല എൻ്റെ ആദി കേട്ടോ. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി പായസം കുടിച്ചിട്ട് ഞങ്ങളെ വിടൂന്നൊക്കെ പറഞ്ഞ് പായസമൊക്കെ അടുപ്പത്ത് വെച്ചു. അടുപ്പിൽ അടുപ്പത്തല്ല വെച്ചത്, ഗ്യാസേലാണ് വെച്ചത്. അടുപ്പിൻ്റെ അവിടുത്തെ ടൈൽ ഇളകിയിരിക്കുക, അപ്പോൾ അത് കത്താൻ ഭയങ്കര പാട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് അടുപ്പ് കത്തിക്കാറില്ലേ, ഇപ്പോൾ ഗ്യാസിൽ തന്നെ വെച്ചത്. പെട്ടെന്നാവുമല്ലോ ചക്കപ്പായസം. ചക്കപ്പായസമൊക്കെ വെച്ച് ഒന്നാം പാലൊക്കെ ഒഴിച്ച് ഒന്നിങ്ങനെ തിളച്ച് വന്നേ ഉള്ളൂ, തമ്പാലം ഒഴിക്കാനാവുന്നേ ഉള്ളൂ. ആ ഒരു സ്റ്റേജിൽ എൻ്റെ ഗ്യാസ് അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റൂ, തീ പിടിപ്പിക്കാൻ എൻ്റെ സൂര്യ കുറേ മെനക്കെട്ടു, പക്ഷെ തീ കത്തുന്നുമില്ല. പിന്നെ ഞാൻ അപ്പുറത്ത് എൻ്റെ ഏടത്തിയമ്മയുടെ അടുക്കളയിൽ കൊണ്ടുപോയിട്ടാണ് പായസമൊക്കെ തിളപ്പിച്ച് അതിലോട്ട് തേങ്ങാപ്പൂളൊക്കെ വറുത്തിട്ട് എടുത്തത്. പക്ഷെ എൻ്റെ വല്യമ്മ അത് കുടിക്കാൻ നിന്നില്ല. ചെന്നിട്ട് പശുവിനെ കറക്കലും തിരക്കൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് തിളയ്ക്കാത്ത ആ ചക്കപ്പായസത്തിൽ കുറച്ച് തമ്പാലൊക്കെ ഒഴിച്ച് വല്യമ്മ ചേച്ചി അത് ഓരോ മിടുക്കൊക്കെ കുടിച്ചിട്ടാ പോയേട്ടോ. പക്ഷെ എൻ്റെ ചേച്ചി പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, ചക്ക വരട്ടിയത് അവിടെ ബാക്കി ഇരിപ്പുണ്ടല്ലോ, ഞാൻ ഒരു ദിവസം വരുന്നുണ്ട്, എനിക്ക് എന്തായാലും വേണമെന്ന്. ഇപ്പോൾ ഒരു തവണ അവൾ വരുമ്പോൾ നമുക്ക് ചക്കപ്പായസം ഉണ്ടാക്കാം. ഏട്ടന് കാലിൽ മുറിയായി അന്ന് വൈകിട്ട് അച്ഛയമ്മയും വന്നിരുന്നു കേട്ടോ വീട്ടിലേക്ക്. കുറച്ച് ദിവസത്തിനുള്ള പലചരക്ക് സാധനങ്ങളും അതുപോലെ ഉണ്ണിയൊക്കെ കഴിക്കാനുള്ള ബേക്കറി ഒക്കെ ആയിട്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നികത്താൻ വേണ്ടിയിട്ടാണ് വല്യമ്മയും ചേച്ചി അനിയത്തിയും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ.
ഓ
അവിടെ ചെണ്ടുമല്ലിയുടെ
ആ തയ്യ് കുഴിച്ചിട്ടിട്ടില്ല, ഞാൻ കണ്ടു. നിങ്ങക്ക് ചക്കപ്പായസം വേണ്ടി ചെണ്ടുമല്ലി കുഴിച്ചിട്ടാ വേണ്ടിയേ?
ഏട്ടനുണ്ടല്ലോ എവിടെയോ ട്രിപ്പിന് പോയപ്പോ കുറച്ച് ചെണ്ടുമല്ലിയുടെ തയ്യ് കൊണ്ടുവന്ന് തിണ്ടത്ത് വെച്ചിരുന്നു. അതിന്റെ പിറ്റേ ദിവസമല്ലേ ഇപ്പൊ ഇങ്ങനെ കാലില് മുറിയൊക്കെ ആയേ. പക്ഷെ മൂപ്പർക്ക് ഇപ്പൊ അവിടെ ഇങ്ങനെ ടി വി കണ്ടിരുന്നപ്പോഴാ അത് ഓർമ്മ വന്നേ. അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ച് പറയുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയായിരുന്നു, ഞാനത് കണ്ടിരുന്നു, ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കുഴിച്ചിട്ടിട്ടില്ല, അത് വാസ്തവം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ ഇപ്പൊ ഇങ്ങനെ ഓരോന്നിനും വിളിച്ചോണ്ടേയിരിക്കും, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും കാര്യകാരണങ്ങൾ ഉണ്ടാക്കി എൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ എല്ലാ പരാതിയും പരിഭവവും ഇപ്പൊ തീർന്നു കേട്ടോ. ഈ പറഞ്ഞും കൂട്ട് നമ്മൾ തന്നെ വേണമല്ലോ എല്ലാത്തിനും. ചിലപ്പോഴൊക്കെ എനിക്ക് എന്തോ സങ്കടം പോലെ തോന്നും. എന്താ വെച്ചാ ഞാനിങ്ങനെ എപ്പോഴും പറയും, നിങ്ങക്ക് ഇവിടെ ഇരിക്കാൻ സമയമില്ല, നിങ്ങക്ക് മിണ്ടാൻ സമയമില്ല, നിങ്ങക്ക് എപ്പോഴും തിരക്കാ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ. അപ്പൊ പാവം അതിങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കുകയും ഇരിക്കുകയും ചെയ്യണ കാണുമ്പോ എനിക്കതൊക്കെ ഓർത്തിട്ട് ഭയങ്കര വിഷമാവും. ഇപ്പൊ ഒക്കെ വൈകിട്ട് പാലും അതുപോലെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അച്ചൂട്ടനും ആദ്യം കൂടെ പോയിട്ട് വാങ്ങിയിട്ട് വരിക കേട്ടോ. ആ അപ്പൊക്കെ അവരങ്ങനെ പോകുമ്പോ ഒരു ഇടങ്ങാറാ. മറ്റേത് ഏട്ടൻ ഇങ്ങനെ എല്ലാം കൊണ്ടുവരല്ലേ, ഇപ്പൊ ഏട്ടന് പറ്റാത്തതുകൊണ്ട് അവര് കൊണ്ടുവരുമ്പോ എനിക്കത് ഭയങ്കര ഒരു വിഷമാ. അപ്പൊ ഞാൻ ചിലപ്പോ ഒന്നുകൂടി കരയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ എൻ്റെ ആദ്യം പറയും, എൻ്റെ പൊന്നമ്മ, എൻ്റെ അച്ഛൻ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാ ഇപ്പൊ ഈ പതുങ്ങിയിരിക്കുന്ന കൂട്ടൊന്നുമില്ല, തനി കൊണം പുറത്തിറക്കും. ദേഷ്യപ്പെട്ട് തൊള്ളയിട്ട് ആ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്ന് മിണ്ടാണ്ടിരുന്ന അവിടുന്ന് എന്നൊക്കെ പറയണേ. അതാണ് എൻ്റെ അച്ഛ. ഇതിപ്പോ എൻ്റെ അച്ഛ പുലി ഇങ്ങനെ പതുങ്ങിയിരിക്കൂലേ, അതുമാതിരി പതുങ്ങിയിരിക്കുക. പൂർവാധികം ശക്തിയിൽ അച്ഛ ഒരു കുതിച്ചു വരവുണ്ട്, അന്നറിയാം അമ്മയ്ക്ക് ഞങ്ങളുടെ അച്ഛ ആരാന്ന് എന്നൊക്കെ പറഞ്ഞ അവൻ തമാശ പറയേ. നമ്മളെപ്പോലെയുള്ള ഈ സാധാരണക്കാരെ വീട്ടിലൊക്കെ ഇതുപോലെ ഒരാളൊക്കെ വരുമാനത്തിന് കൊണ്ടുള്ളവരൊക്കെ ഒരു ഭാഗത്ത് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ പ്രശ്നമാണ് അല്ലേ. മാത്രമല്ല ഇപ്പൊ വലിയ വലിയ കടവും തടവും കടങ്ങളൊന്നും ഇല്ലാതെ തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നവരാണെങ്കിൽ വലിയ പ്രശ്നമില്ല. കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വയ്യായ ഒന്ന് മാറുന്നവരത്തേക്കും ഉള്ളത് കൊണ്ട് ഇങ്ങനെ തട്ടിമുട്ടി പോയാൽ മതി. പക്ഷേ ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് അടവും തടവും ഒക്കെ ഉണ്ട്. ആഴ്ച അടവുകൾ പോലെയൊക്കെ സാധാരണക്കാർക്കൊക്കെ അറിയുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഭാഗത്ത് കടന്നു കഴിഞ്ഞാൽ നമ്മൾ വലിയ കുണ്ട് ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, പെട്ടെന്ന് മുറിയൊക്കെ ഉണങ്ങി കെട്ടിയവൻ പഴയ പോലെ പണിക്കൊക്കെ പോവാൻ റെഡി ആവട്ടെ, ഉഷാറാവട്ടെ എന്നൊക്കെ കേട്ടോ. ഏട്ടൻ എന്നെക്കാൾ വലിയ പ്രാർത്ഥനയാണ്. ഏട്ടൻ ഇങ്ങനെ ഒരു ഭാഗത്ത് കിടക്കുന്നത് ഇഷ്ടേ ഇല്ലാത്ത ആളാണ്. നേരം പോണില്ല, എനിക്ക് പണിക്ക് പോകണം എന്നൊക്കെയാണ് പറയണത്.
നമ്മള് പിങ്കുട്ടിക്ക് മാങ്ങ കൊടുത്തോട്ടെ കേട്ടോ, അവള് തിന്നോന്ന്. പിങ്കുവിന് മാങ്ങ വേണോ? ഇത് തിന്നാ തരാട്ടോ. പിങ്കു തിന്നോ? പിങ്കു അമ്മട്ടിക്ക് മാങ്ങ ഇഷ്ടായപ്പേ. എന്നാണോ എടാ? ആദ്യം ഈ കൈ ആ
കയ്യിൽ നിന്ന്
ചുണ്ടു അമ്മയുടെ ചുണ്ടുമണി
അങ്ങനെ പറയാ ഇപ്പൊ മനസ്സിലാക്കിയോ? ഇത്ര ടേസ്റ്റുള്ള സാധനമൊക്കെ എത്ര ദിവസം എന്താ തള്ളേക്ക് തരായിരുന്നു.
ചമ്പാനേ. എന്റെ പിങ്കുവിന് മാങ്ങ നല്ല ഇഷ്ടമായിരുന്നു കേട്ടാ. അമ്മയടുത്തില്ല, കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ അമ്മയടുത്തില്ല, അമ്മയടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പാല് പോയി കുടിച്ചു. പാല് പാല് കുടിച്ചു കുഞ്ഞെ കഴിഞ്ഞിടി. കഴിഞ്ഞാൽ കണ്ണൊക്കെ ഒന്ന് തുടയ്ക്കണം ടിഷ്യൂ എടുത്തിട്ട്. വന്നു പകുതി തിന്നു. ഇവിടെ ഇരുന്ന നമ്മുടെ സ്വത്തിന് മടിയിൽ, നമ്മുടെ നമ്മുടെ മടിയിലിരുന്നു. പിങ്കുവിൻ്റെ ഫാൻസൊക്കെ ഇതാ നോക്കുന്നു. പിങ്കുവോ ഇവിടെ നോക്കിയതാ. സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞ നമ്മളെ എൻ്റെ പിങ്കുട്ടി വന്നിട്ടിന് ശേഷമാണ് വീഡിയോസിന് കുറച്ച് വ്യൂസ് കൂടുന്നത് അല്ലേ? പിങ്കുവോ പിങ്കുവോ അമ്മ കുട്ടി പറഞ്ഞ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും thanks പറടി. പോടിയോ
പെൺകുട്ടിക്ക് ഒരു മാങ്ങയുടെ ഒരു പകുതിയോളം ഞാൻ കൊടുത്തു കേട്ടോ. എന്നിട്ട് ആദിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിങ്ങനെ വാഷിംഗ് മെഷീൻ്റെ മേലൊരു പാത്രത്തിലാക്കി വെച്ചേണ്. എന്നിട്ട് കൈ കഴുകി ആദിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി ഞാൻ അവന് കൊടുത്തു എന്ന്. അപ്പം പിന്നെ എൻ്റെ പിന്നാലെ വരികയാണ് കേട്ടോ മാങ്ങയ്ക്ക് വേണ്ടിയിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മാങ്ങ. അവൾ ഒരുവിധം എല്ലാ സാധനവും കഴിക്കും. ഒരു ദിവസം ഞാൻ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഒരു കഷ്ണം ബീട്രൂട്ട് നിലത്ത് വീണായിരുന്നേ. അത് ഓടി ചെന്ന് കടിച്ച് ചമച്ച് അങ്ങനെ ആ പച്ച അകത്താക്കിയാള്. എനിക്ക് പേടിയായി, കുഞ്ഞു കുട്ടിയല്ലേ ഇതിൻ്റെ ചങ്കിൽ കുടുങ്ങുമോ എന്നൊക്കെ ഓർത്തിട്ടാ. അവക്ക് പച്ചക്കറി ഐറ്റംസും ഇഷ്ടമാണ്, നോൺ വെജ് ഐറ്റംസും ഇഷ്ടമാണ്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഇഷ്ടമാണ്. നമ്മൾ കൊടുക്കാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതുപോലെ ഇങ്ങനെ ആ മാങ്ങാണ്ടി ഒന്ന് കടിച്ച് പറിച്ച് അവളുടെ പല്ലൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ, മൂർച്ചയൊക്കെ ഒന്ന് പൊക്കോട്ടെ എന്നോർത്ത് കൊടുത്തതാണ്.
നക്കാണ്.
പെണ്ണങ്ങോട്ട് പണി പറ്റിച്ച് ഞങ്ങളെ പേടിപ്പിച്ചു കേട്ടോ.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം നായത് തിന്നൂന്ന്?
ഞാൻ ഇതിൽ കണ്ടു വീഡിയോയില്.
ഉം. അയ്യോ എന്റെ പൊന്നോ.
ദുഷ്ടത്തി.
എൻ്റെ എൻ്റെ ആതിരയും പകുതി ജീവൻ പോയിട്ടോ. അതെങ്ങാനും ചങ്ക് കുടുങ്ങിയെങ്കിൽ എന്താ ചെയ്യാ? ഞാൻ അവളുടെ പല്ലിൻ്റെ മൂർച്ചയൊക്കെ ഒന്ന് പൊക്കോട്ടെ, ഇനി അവൾക്ക് ഇങ്ങനെ കടിച്ച് പറിക്കുന്നൊക്കെ ഇഷ്ടമാണല്ലോ, അപ്പൊ അത് വെറുതെ കടിച്ച് പറിച്ചോളൂ എന്ന് കരുതി കൊടുത്തതാണ്. അത് നല്ലൊരു മെനയാവുകയാണ് ചെയ്തത്.
എന്താ ക്യാമറയിൽ ഉമ്മച്ചി പോയിണ ക്യാമറയിലേ.
ടെറസിലുള്ള ആ തരിപ്പ് കിടക്കുന്ന തുണി മൊത്തം എൻ്റെ പിങ്കുവിൻ്റെയാണ്. തിരുമ്പി ഇട്ടിരുന്നതാണ്, നല്ലോണം ഉണങ്ങിയിട്ടില്ല. ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാ തുണികളും ഒന്ന് വെയിൽ കൊള്ളിച്ച് ഒന്നുകൂടെ ഉണങ്ങി പിന്നെ അങ്ങനെ മടക്കി എടുത്തേക്കാന്ന് ഓർത്തു കേട്ടോ. എന്താ വെച്ചാ അവള് വന്നേ പാടൊക്കെ നിറയെ മൂത്രം ഒഴിക്കായിരുന്നല്ലോ എപ്പോഴും എപ്പോഴും. അതുകൊണ്ട് നല്ല കട്ടി പുതപ്പൊക്കെ മുറിച്ചെടുത്തതാണ്. പിന്നെ അവൾക്ക് തുടപ്പിന് വേണ്ടി ഏട്ടൻ്റെ ഒരു കാവിമുണ്ടും മുറിച്ചായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ അങ്ങനെ അകത്തൊന്നും മൂത്രം ഒഴിക്കില്ല. ഈ ഒരു കൂട് വന്നതോട് കൂടിയിട്ട് അങ്ങനെ മൂത്രം തുടയ്ക്കേണ്ടയും മൂത്രം ഒഴിച്ചിട്ടുള്ള എല്ലാ മെനകേടും മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ രാത്രി കിടക്കുമ്പോൾ ഓരോ തുണികൾ വിരിച്ചു കൊടുക്കും. അപ്പോൾ അവള് ആ തുണി തന്നെ പോയി കിടക്കും. നല്ല സുഖമാണല്ലോ, ഇത്തിരി തണുപ്പിനൊക്കെ ആശ്വാസം കിട്ടുമല്ലോ.
ഹായ് നിർത്താ എന്താ ഹായ്.
ഇന്ന് ഞാൻ ചക്കപ്പായസം ഉണ്ടാക്കിയതാണ്. ചക്കപ്പായസം റെസിപ്പി കാണിക്കണം എന്നോർത്താണ് ഞാൻ തേങ്ങാപ്പാലൊക്കെ പിഴിയുന്ന ഭാഗങ്ങളൊക്കെ വ്ളോഗിലേക്ക് എടുത്തത്. ഞാൻ ചക്കപ്പായസം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും രശ്മി എങ്ങനെയാണ് ചക്കപ്പായസം ഉണ്ടാക്കുന്നതെന്ന് ഒരടുത്ത ഷോർട്സ് ആയിട്ടോ വ്ളോഗായിട്ടോ ഞാൻ പോസ്റ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ചക്ക വരട്ടിയതിൻ്റെ അമ്മ വലിയൊരു ഡപ്പ തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഏട്ടൻ ചക്ക കൊണ്ടുവന്നപ്പോൾ അത് കഴിച്ചതിൻ്റെ ബാക്കിയെടുത്ത് വേവിച്ച് ഫ്രഷ് ആയിട്ട് വെച്ചാണ്. കുറേ ആയി, മുന്നേ ഏതൊരു വ്ളോഗിൽ കാണിക്കുകയും ചെയ്തായിരുന്നു. പക്ഷെ അത് പോസ്റ്റ് ആക്കാൻ, എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ആക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ് ചക്ക പായസം.
വെച്ചതും വിളമ്പിയതൊക്കെ ഒരുപാട് മോറാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ മോറിയെടുക്കുകയാണ് കേട്ടോ. ഇന്നുണ്ടല്ലോ ഏട്ടനെ ഇങ്ങനെ ഒരുപാട് പേര് കാണാൻ വരുമല്ലോ, ഫ്രണ്ട്സും നമ്മുടെ കുടുംബക്കാരും ഒക്കെ. സാധാരണ ആര് വരുമ്പോഴും നമ്മൾ ചായ ഉണ്ടാക്കുകയോ വെള്ളം കലക്കുകയോ ഒക്കെ അല്ലേ ചെയ്യുക. ഇന്നിവിടെ വന്നവർക്കൊക്കെ നമ്മൾ ചക്കപ്പായസം കൊടുത്തേട്ടോ. അത് കഴിയോളം വന്നവർക്കൊക്കെ ഓരോ ഗ്ലാസ് ഒപ്പിച്ച് കൊടുക്കാൻ പറ്റി. ഇന്നിപ്പോൾ വെച്ചതും വിളമ്പിയതൊക്കെ ഒരു കുണ്ടമ്പറ പാത്രം കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴുകി മോറി മുഴുവനാവുന്നതിന് മുന്നേ എന്നെ കുക്കിയാർത്ത് വിളിക്കാൻ തുടങ്ങിയിട്ട് ഒടിയേ ഒന്നിടുക ഒരു കാര്യത്തിനാ കാര്യത്തിനാന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ ആദ്യം ഉണ്ടല്ലോ പിന്നെ എന്താ അപ്പോന്ന്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ മൂപ്പരുടെ ബാൻഡേജ് ഇങ്ങനെ ഒരു ക്ലിപ്പ് വെച്ചിടുമല്ലോ കാലിൽ, അതഴിഞ്ഞു പോന്നിരിക്കുക. അപ്പോൾ അത് ആദ്യം ഇട്ടാ തട്ടുവോ വേദനിക്കുമോ എന്നൊക്കെ ഓർത്തിട്ടാ തോന്നുന്നു എന്നെ വിളിച്ചിരിക്കണേ. തിരിച്ചടുക്കളയിൽ പോയി കഴിഞ്ഞാൽ ബാക്കി കഴുകാനും മോറാനും അടുക്കള ഒന്ന് തുടയ്ക്കാനൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കതിന് പോകാൻ മനസ്സ് വന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി, നല്ല രീതിക്കൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടനെ ഇങ്ങനെ കാണാനൊക്കെ വരുന്നവരെ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ട് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നുറുക്കി അവർക്ക് രണ്ടാൾക്കും കൊണ്ടുവന്ന് കൊടുത്തേ കേട്ടോ. ബേക്കറി ആണെങ്കിൽ അങ്ങനെ കേട് വരാതിരിക്കും, ഫ്രൂട്ട്സൊക്കെ പെട്ടെന്ന് കേട് വരുമല്ലോ. പിന്നെ ഇവിടെ വല്ലാണ്ട് ചിലവാകില്ല ഫ്രൂട്ട്സ്, നമ്മളെടുത്ത് കൊടുത്താൽ അങ്ങോട്ട് കഴിക്കും, അവർക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാൽ തന്നെ മെച്ചം എൻ്റെ ആദ്യമാണ് ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ. ആച്ചൂട്ടനും ഏട്ടനും എനിക്കൊന്നും വലിയൊരു താല്പര്യമില്ല കേട്ടോ. രാത്രിയിൽ ഉറക്കമില്ല എന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഒന്നെന്താ വെച്ചാൽ ഏട്ടൻ്റെ കാലിൽ എൻ്റെ കാലെങ്ങാനും തട്ടുവോ അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ. പിന്നെ ഏട്ടൻ ഉണ്ടല്ലോ ഇപ്പോൾ ഫുട്ബോളും കണ്ടിട്ട് കോലായത്ത് അങ്ങനെ കിടക്കും. പകലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കണ്ണ് ചിമ്മുന്നോണ്ടാ എന്താണെന്ന് അറിയൂല, വൈകിട്ട് ഒട്ടും ഉറക്കമില്ലാതെ ആയിട്ടുണ്ട് മൂപ്പർക്ക്. പണിയൊന്നും എടുക്കുന്നൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ വേദനിച്ചിട്ടാണോന്നും ആവോ. പക്ഷെ എന്തോരം വേദനിച്ചാലും വേദന ഉണ്ടെന്ന് പറയില്ല കേട്ടോ. എത്ര വേദനയിലും ഏറെക്കുറെ അവർ സഹിക്കും. അങ്ങനെ ഫുട്ബോളൊക്കെ കഴിഞ്ഞൊരു ഒന്നര രണ്ട് മണി രണ്ടരയൊക്കെ ആവും റൂമിൽ പോയി കിടക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഏട്ടൻ ഈ ഒരു സെറ്റിലും ഞാൻ മറ്റേ സെറ്റിലും കിടക്കും. എന്നിട്ട് പിന്നെ ഫുട്ബോൾ കഴിഞ്ഞടി എണീക്കുക റൂമിൽ പോവാന്ന് പറയും. ഇപ്പോൾ ഭയങ്കര തണുപ്പല്ലേ മഴയൊക്കെ കാരണം. റൂമിൽ പോവുകയാണെങ്കിൽ ബെഡിൽ കിടക്കുമ്പോൾ അത്രയും തണുപ്പ് അറിയൂലല്ലോ, സെറ്റിൽ കിടക്കുന്ന മാതിരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പുലർച്ചെയാണ് ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് പോവാറ്. അപ്പോൾ ഈ ഇടയിലിടയിൽ എണീക്കുകയും പോവുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ഉറക്കത്തിൻ്റെ കാര്യം ഇപ്പോഴും കട്ടപ്പുകയാണ്. പിന്നെ രാവിലെ നമുക്ക് നേരത്തെ എണീക്കണ്ടേ, മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ളതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആവണ്ടേ. രാവിലെ എണീ ഏറെക്കുറെ പണി ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും
എല്ലാം കൂടി അങ്ങനെ കിടക്കും. പക്ഷേ ഈ ഒരു രാത്രി ഉറക്കമില്ലായ്മ കാരണം രാവിലെ എണീക്കാൻ എനിക്ക് ഭയങ്കര മടിയായിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് പ്രത്യേകം പറഞ്ഞതാണ്, കാല് ഇങ്ങനെ തൂക്കിയിടരുത്, ഒട്ടും ചവിട്ടരുത്, നീരൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവുന്നു. ഏട്ടനാണെങ്കിൽ എന്താ പറയുക, ബാത്റൂമിൽ പോകാനുള്ള കാര്യത്തിന്, ടോയ്ലറ്റിൽ പോകാനുള്ള കാര്യത്തിന് മാത്രമേ എണീക്കുള്ളൂ. ആ എണീക്കുന്ന സമയത്ത് ഒരാളുടെ സപ്പോർട്ട് വേണം, ഇതുപോലെ ഒരു കൈ വെച്ചിട്ട് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏട്ടൻ ഇങ്ങനെ കൊങ്കി കൊങ്കി പൊക്കോളും. ഒറ്റയ്ക്കൊക്കെ കൊങ്കി പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്. പണ്ടത്തെ മാതിരി കുട്ടികളെ മാതിരിയല്ല, വീഴുകയൊക്കെ ചെയ്താൽ എല്ലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട ബാക്കി. ആ കാരണം കൊണ്ട് നമ്മളെപ്പോഴും ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. കാല് കുത്താൻ ആവുന്ന വരേക്കും നമ്മളങ്ങനെ നോക്കിയേ പറ്റുള്ളൂ. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് അല്ലേ, പ്രശ്നമില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യും, ഒരു ബക്കറ്റ് ഇങ്ങനെ കവുത്തിയിട്ട് കൊടുക്കും. അപ്പോൾ കാലതിൽ കയറ്റി വെക്കുകയും ചെയ്യാം, ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ. കുളി പിന്നെ ഒന്നിടവിട്ട ദിവസമാണ്. ഒരു അല്ലാത്ത ദിവസം ഞാൻ തുണിയൊക്കെ വെള്ളത്തിൽ പിഴിഞ്ഞ് തുടച്ച് വൃത്തിയാക്കുക ചെയ്യുന്നത് കേട്ടോ. ഒന്നിടവിട്ട ദിവസമാണ് കുളിപ്പിക്കുന്നേ ഉള്ളൂ. അത് നനയുമോയെന്ന് ഭയങ്കര ടെൻഷൻ. പിന്നെ ഇപ്പോൾ വേർക്കുന്ന മുഷിയുന്നൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഏട്ടൻ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളുടെ കൂടെ. അപ്പോൾ ഏട്ടന് ഞാൻ ചൂതാമീനും മുരൾച്ചകറിയൊക്കെ ഒഴിച്ച് ചോറൊക്കെ വാരി കൊടുത്തു. എന്നിട്ട് എൻ്റെ പിങ്കുവിനെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഞാനും ആദ്യം കൂടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ വണ്ടി വിളിച്ചു കേട്ടോ. പിങ്കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് മന്ത് വാക്സിൻ വെക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ ആദ്യത്തെ തവണ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞത്. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അവൾ ജനിച്ച അന്ന് തൊട്ട് ദിവസം കണക്കൂട്ടിയപ്പോൾ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത് ടു നാൽപ്പത്തി അഞ്ചിൽ ഫസ്റ്റ് കൊടുക്കേണ്ട വാക്സിൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാകുമ്പോൾ പിന്നെ നമുക്കും ടെൻഷൻ ഇല്ല, ഒരു വാക്സിനും വെക്കാത്തതുണ്ട് അത് വെച്ചില്ലല്ലോ എന്നൊരു ആദ്യം വ്യാധി ഒന്നുമില്ല. പക്ഷെ ഭയങ്കര പേടിയുണ്ടായിരുന്നു, ഈ പെണ്ണ് കരയോ, ഇനിയിപ്പോൾ സൂചി വെക്കുമ്പോൾ വേദന സഹിക്കാണ്ട് നമ്മളെ കടിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു നല്ലോണം കേട്ടോ. പക്ഷെ അതൊരു പ്രശ്നം ഉണ്ടായില്ല. പിങ്കു ഒട്ടും കരയാണ്ട് അടങ്ങിയിരുന്നു. ആ ഞാനിങ്ങനെ അവളെ കൊഞ്ചിച്ചു കേട്ടോ, എൻ്റെ ചുന്ദരിയാണേ നല്ല കുട്ടിയാണേ ഒക്കെ പറഞ്ഞിട്ട് എന്താ അറിയില്ല എൻ്റെ കുട്ടി അനങ്ങാണ്ട് ഇങ്ങനെ ഒരിത്തിരി എക്സ്പ്രഷൻ ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇനിയിപ്പോൾ ഇരുപത്തിനാലാം തീയതിയാണ് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത് അടുത്ത വാക്സിൻ വെക്കാനായിട്ട്. കുറച്ചിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഇതുപോലെ വാക്സിനൊക്കെ വെക്കണം. പോകെ പോകെ പിന്നെ വർഷത്തിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ഉണ്ടാവുള്ളൂ അത്ര. ഞാൻ വിചാരിച്ചിരുന്നത് ഈ നായ്ക്കുട്ടികൾക്കും പൂച്ചക്കുട്ടിക്കും ഒക്കെ ഇങ്ങനെ വാക്സിനൊക്കെ വെച്ച് കഴിഞ്ഞാലേ അതുങ്ങളുടെ നഖമോ പല്ലോ ഒക്കെ നമ്മുടെ മേലിൽ തട്ടിയാലും വേറെ ഇഞ്ചക്ഷൻ ഒന്നും വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, നമ്മളെല്ലാ വാക്സിനും വെച്ച് കഴിഞ്ഞാൽ സേഫാണ് എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണെന്ന് ഡോക്ടർ പറഞ്ഞു. എത്രയൊക്കെ വാക്സിൻ വെച്ചാലും എന്തൊക്കെ എടുത്താലും ഇതുങ്ങളുടെ നഖമോ പല്ലോ ഒക്കെ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പോയി ടി ടി അടിക്കുക തന്നെ ചെയ്യണം, ഇതിൻ്റേതായ ഇഞ്ചക്ഷൻ വെക്കുക തന്നെ ചെയ്യണം, റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ വിവരങ്ങളൊക്കെ കെട്ടിയവൻ്റെ അടുത്ത് പറയുമായിരുന്നു. നമ്മൾ വാക്സിൻ വെക്കാൻ പോകുന്നതിൻ്റെ ഒരു അഞ്ചോ ആറോ ദിവസം മുന്നെയെങ്കിലും വിരമരുന്ന് കൊടുത്ത് വിരയൊക്കെ ഇളക്കണം കേട്ടോ. എന്നിട്ട് മാത്രമാണ് നമ്മൾ വാക്സിൻ എടുക്കാൻ പാടുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഒരു പതിനെട്ട് പത്തൊൻപതാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും വിര മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി പോയിട്ട് ഇഞ്ചക്ഷൻ വെക്കാം. പെൺകുട്ടിക്കുണ്ടല്ലോ ഇത്തിരി നേരം ഗ്യാപ്പിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്.
ഹലോ ഹലോ, എവിടെ? ഏ എവിടെയാണ്? ഏ അടിക്കേ? ഏ
വായിക്കായി വെച്ചായിരുന്നു.
എന്തിന്?
അച്ചയ്ക്ക് വയ്യായ ഇതില് പിങ്കുട്ടിക്ക് ഇത്തിരി സന്തോഷം ഉണ്ട് എന്ന് വേണേ പറയാം കേട്ടോ. എന്താ വെച്ചാ അല്ലെങ്കിൽ അച്ഛനെങ്ങനെ എപ്പോഴേലും ഒക്കെ അല്ലേ കിട്ടുള്ളൂ. ഇതിപ്പോ അവൾക്ക് ഇത്തിരി നേരം അച്ഛനോട് കളിക്കാൻ പറ്റും. എപ്പോ കോലായത്ത് വന്നാലും ആളെ കാണുകയല്ലേ. അപ്പൊ ഭയങ്കര പൊലിവും ഭയങ്കര ഉത്സാഹമൊക്കെയാണ് മുപ്പത്തിയാർക്ക്. വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്ന് എൻ്റെ അച്ചൂട്ടൻ ആദ്യം ടേബിളിലുള്ള ഞാൻ ഉണ്ടാക്കി വെച്ച എല്ലാ പാത്രവും എടുത്ത് തുറന്നു നോക്കും. എന്നിട്ട് മീനോ ഇറച്ചിയുണ്ടെങ്കിൽ പറയും, എനിക്ക് ചായ വേണ്ടേ, ചായയുടെ പലഹാരം വേണ്ടേ, ചോറ് മതി എന്നിട്ടാ. ചൂതാമീൻ മാത്രം മതി, കറിയൊന്നും വേണ്ട, വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ടാണ് ഉണ്ണി ഊണ് കഴിക്കുന്നത്. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്, പിങ്കുവിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത സങ്കടം, പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ എന്തൊക്കെയാ ഉണ്ടായ വിവരങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വാക്സിൻ എന്നാണ്, എല്ലാവിധ കാര്യങ്ങളും കൃത്യമായി അന്വേഷിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പം എൻ്റെ അടുത്ത് പറയുക, ഇന്നിപ്പോൾ പിങ്കുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയല്ലേ ഏട്ടൻ ലീവ് എടുത്തേ, ഇരുപത്തിനാലാം തീയതി ഞാനാ ലീവ് എടുക്കണത്, പിങ്കുട്ടിയെ ഡോക്ടറെ അടുത്ത് കാണിക്കാന്ന്. ഞാൻ പറഞ്ഞു ഇനി നിങ്ങളാരും വേണ്ട, ഇത് ആദ്യത്തെ തവണയാവുന്നത് കൊണ്ട് തന്നെ പിങ്കു സമ്മതിക്കോ ഇല്ലയോ ഒന്നും അറിയില്ല, എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു തവണ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ ധൈര്യമൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് പിടിച്ചു കൊടുക്കാവുന്ന തന്നെ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇവരുടെ ക്ലാസ് കളഞ്ഞ് പിങ്കുവിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എൻ്റെ അച്ചൂട്ടൻ വാശി പിടിക്കുകയാണ്, ഏട്ടൻ ലീവ് എടുത്തല്ലോ എനിക്കും ലീവ് എടുക്കണം, ഏതോ കമ്പനിയിൽ ജോലിക്കൊക്കെ പോയി നമ്മളെ കുടുംബം നോക്കുന്ന മാതിരിയാണ്, ഇതുമാതിരി ഇടയ്ക്കിടയ്ക്ക് ലീവ് കിട്ടുമോ, ലീവ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് ഉച്ചയാകുമ്പോൾ ഗ്യാസ് കഴിഞ്ഞില്ലേ, അപ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ കൂട്ടുകാരനെയൊക്കെ വിളിച്ച് വണ്ടിയൊക്കെ പറഞ്ഞയച്ച് അതിലോട്ടൊരു കുറ്റി ഗ്യാസൊക്കെ കയറ്റി അവർ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആദ്യം മര്യാദക്ക് എത്തിക്കണ്ടേ?
അധികം വലിച്ചുള്ളി കയറ്റുകയാണ്. ആദ്യം കരാട്ടയ്ക്ക് പോയിരുന്നേ. എൻ്റെ ഏട്ടന് വയ്യാത്തോണ്ടാണ് ഇമാതിരി പണിയൊക്കെ ഞാൻ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം ഏട്ടനാണ് സാധാരണ ചെയ്യാറ്.
പാല്
എന്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. എന്റെ കെട്ടിയവന് ഒരാഴ്ച കഴിഞ്ഞാൽ പണിക്ക് പോകില്ല ഏട്ടാ.
പാല്.
പാല് മാത്രമാണ്, മുട്ടായി ഒന്നുമില്ലേ?
ആ എന്നെ
അച്ഛൻ്റെ ആ നമുക്ക് വന്നിട്ട് എനിക്ക്
എന്നിട്ട് കാശില്ല.
അത് വേണം, അത് വേണം. മുട്ടായി ഒന്നുമില്ലേ? ഇതാണ് കേട്ടോ, മുട്ടായി ഉണ്ടാവില്ല കേട്ടോ, മനസ്സിലായില്ലേ?
അച്ഛാ പെട്ടെന്ന് കാലിലേക്ക് മുട്ടായി എന്താ പോയിട്ട്.
സുഖവാസത്തിലാണ്
മറ്റത് പണി മാറ്റി വരുന്ന നേരമായി കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ശബ്ദം കാതോർത്തിരിക്കും. അവനാണേലും ഞാനാണേലും അച്ഛനാണേലും കേട്ടോ. വൈകുന്നേരത്തെ ആ ഒരു വരവ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിതിലൊക്കെ അച്ഛനെ അങ്ങനെ പണി മാറ്റി വരുന്നത് കാത്തിരുന്നായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഏട്ടനായപ്പോൾ പിന്നെ ഏട്ടനെ കാത്തിരിക്കാൻ തുടങ്ങി. ഉണ്ണികൾ ഉണ്ടാവണ മുന്നേ ആണേലും ശരി, ഏട്ടൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടു തരുമായിരുന്നു എനിക്ക്. ഉണ്ണികളുണ്ടായപ്പോഴും അങ്ങനെ തന്നെ. എങ്ങാനും എനിക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ മക്കളെക്കാളും ഞാൻ വാശി പിടിക്കുകയും കുറുമ്പ് കാണിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനത്തെയൊക്കെ ദുർവാശികളും ശീലങ്ങളും ഒക്കെ എന്നെ എൻ്റെ കെട്ടിയോൻ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ എനിക്ക് സങ്കടം വരാതിരിക്കുമോ അല്ലേ? ഇതിപ്പോൾ കുഴപ്പമില്ല, ആ വയ്യാത്തതുകൊണ്ടാണ്. പക്ഷേ ചില സമയത്തൊക്കെ അവർ രണ്ട് മുട്ടായിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവും. ഞാൻ തെറ്റിയിട്ടടക്കമുണ്ട്, ഉണ്ണിയൊക്കെ രണ്ടാക്കും അഞ്ച് കൊടുന്നു എനിക്ക് കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.